രാവിലെ എട്ട് മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ, അധ്യായം ഇരുപത്, സൂറത്തു ത്വാഹ, ആയത്ത് നൂറ്റി മുപ്പത്തിയൊന്ന് അവതരിപ്പിക്കുന്നത് ആദിൽ അബ്ദുൽ ഫത്താഹ്.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, ദാരിദ്ര്യം, നിന്ദ്യത, ദ്രോഹം എന്നിവയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ അബ്ദുള്ള മൊഹ്സിൻ വണ്ടൂർ.
ഒൻപത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ, ഫോട്ടോഗ്രാഫി മത്സരം എൻട്രികൾ ക്ഷണിച്ചു, ഇബിനു അലി എടത്തനാട്ടുകര.
രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ചിന് അൽ ഉസൂൽ ഹദീസ് ക്രോഡീകരണം, ഇമാം സുഹുരിയുടെ സേവനങ്ങൾ അബ്ദുൽ മാലിക് സലഫി അവതരിപ്പിക്കുന്നു.
പത്ത് പതിനഞ്ചിന് ടെലി ക്യൂസ് പങ്കെടുക്കുന്നത് അൻഫസ് പെരിന്തൽമണ്ണ, അജുവാന കരുവാരക്കുണ്ട്, ഫാത്തിമ തളിപ്പറമ്പ്, നഷ്വ സുഹാദ് കോഴിക്കോട്, ഇമ്രാൻ കുമരനല്ലൂർ. അവതരിപ്പിക്കുന്നത് മുഹമ്മദ് നുസ്ഹാൻ.
രാവിലെ പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ, ഗസ ചെറുത്തുനിൽപ്പിൻ്റെയും അതിജീവനത്തിൻ്റെയും പ്രതീകം, അഹ്സന മലയിൽ രചിച്ച രചനയ്ക്ക് ഷഫീഖ് വണ്ടൂർ ശബ്ദം നൽകുന്നു.
പതിനൊന്ന് മണിക്ക് I T ജാലകം, ഗൂഗിൾ നോട്ട്സ്, നിങ്ങളുടെ ഡിജിറ്റൽ കുറിപ്പ് പുസ്തകം. ഒരു കടലാസിൽ കുറിക്കുന്ന ലാഘവത്തോടെ ഫോണിൽ കുറിപ്പുകൾ എഴുതി സൂക്ഷിക്കാം. വിശദീകരിക്കുന്നത് ഡോക്ടർ ഷാനിദ് മലയിൽ.
പന്ത്രണ്ട് മണിക്ക് ഡയലോഗ്, ലിബറൽ തോന്യാസങ്ങളെ നാം അതിജയിക്കും, ഭാഗം ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയാറിന് ലിബറൽ ഫാസിസം അനുവദിക്കില്ല എന്ന പ്രമേയത്തിൽ പാലക്കാട് മോത്തിമഹലിൽ വിസ്ഡം യൂത്ത് സംഘടിച്ച സംഘടിപ്പിച്ച ജനകീയ പ്രതിരോധം ഷെരീഫ് കാര അവതരിപ്പിക്കുന്നു.
പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കുക അവതരിപ്പിക്കുന്നത് ഫാസിൽ നന്ദി.
ഉച്ചയ്ക്ക് ഒരു മണിക്ക് നബി ചരിത്രം ഉരുണ്ടുകൂടിയ ദൃശ്യം മുൻഷിദ് ഒട്ടുമ്മൽ അവതരിപ്പിക്കുന്നു.
രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ, മുലപ്പാൽ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഡോക്ടർ സാദിഖ് ബിൻ ഖാസിം അവതരിപ്പിക്കുന്നു.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമുഅ ഖുതുബയുടെ പ്രക്ഷേപണമാണ്. അവിഹിതം അപകടം എന്ന ഈ വെള്ളിയാഴ്ചയിലെ ഖുതുബ ഹാരിസ് മൗലവിയുടെ ഖുതുബയാണ് അൽ മിമ്പറിലൂടെ കേൾക്കുന്നത്.
നാല് മുപ്പത്തിയഞ്ചിന് ഹൃദയവസന്തം സൂറത്തുൻ നംല് നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള വചനങ്ങൾ അബ്ദുൽ വഹാബ് സ്വലാഹി അവതരിപ്പിക്കുന്നു.
അഞ്ച് മണിക്ക് ഈവനിംഗ് ലൈവ്.
ആറ് അഞ്ചിന് ഓർമ്മ പതിയും ഫൈസിയും ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൻ്റെ അവതരണം Mubarak bin Umar and Jabir T K എന്നിവർ അവതരിപ്പിക്കുന്നു.
ആറ് മുപ്പതിന് ഇൻസൈറ്റ്, പരലോകത്തെ പരിഹസിക്കുന്നവരോട് സലാഹുദ്ദീൻ ഇബ്നു സലീം അവതരിപ്പിക്കുന്നു.
വൈകുന്നേരം ഏഴ് മണിക്ക് റിയാദു സ്വാലിഹീൻ സംസമിൻ്റെ ചരിത്രം അഷ്റഫ് സലഫി വാണിയമ്പലം അവതരിപ്പിക്കുന്നു.
ഏഴ് നാൽപ്പത്തിയഞ്ചിന് നേർരേഖ, എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുത്തരം ഹാരിസ് ഇബ്നു സലീം സംസാരിക്കുന്നു.
രാത്രി എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ അമാനത്ത് കാത്തു സൂക്ഷിക്കുക അഷ്റഫ് സലഫി വാണിയമ്പലം.
എട്ട് ഇരുപതിന് ശ്രോതാക്കളോടൊപ്പം പങ്കെടുക്കുന്നത് doctor Basheer V P, Abdushukoor Ansari, കൂടെ ഹംസ മദീനി.
ഒൻപത് മണിക്ക് കർമ്മസരണി ലുഹാ നമസ്കാരം ഹംസ മദീനി അവതരിപ്പിക്കുന്നു.
ഒൻപത് ഇരുപത്തിയഞ്ചിന് കൂടിക്കാഴ്ച, നാളേക്കുള്ള പാഥേയം സമ്പാദിക്കാൻ ഉസ്മാൻ കൊടുവള്ളി, കൂടെ അബ്ദുൽ ജബ്ബാർ വിളത്തൂർ.
രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചിന് യുഗചരിതം അബു ഇസ്ഹാഖ് അസബി ഭാഗമൊന്ന്, സഹാബികളുടെ സഹചാരികൾ ഭാഗമൊന്ന് എന്ന പുസ്തകത്തിന് അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനയുടെ പുസ്തകത്തിന് ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂരാണ്.